ഹലോ പ്രിയ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ തോമസ് കുട്ടി. ഏതാ വിൻ്ററൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ക്ലൈമറ്റ്, സ്പ്രിങ്ങിൻ്റെ അടിപൊളി ക്ലൈമറ്റ് ഇങ്ങനെ തുടങ്ങിയേക്കാണ്. നല്ല വെയിലുണ്ട്, അതുപോലെ കുളിരുള്ള കാറ്റുണ്ട്, അത്യാവശ്യം ഏഴ് ഏഴര വരെ വെളിച്ചവും ഉണ്ട്. നമുക്കപ്പോൾ വൈകുന്നേരം സമയമുണ്ട്. ഇന്നിപ്പോൾ അവധിയാണ്. അപ്പം നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇച്ചിരി മടി പിടിച്ചിരിക്കുകയായിരുന്നു. ചെയ്യണോ വേണ്ടോ എന്നൊക്കെയുള്ള ഒരു ശങ്ക ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പാലാ രൂപതയിലെ മെത്രാനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പാലാ രൂപതയിലെ ജീസസ് യൂത്ത് സുഹൃത്തുക്കൾക്ക് നൽകിയ ഒരു സന്ദേശം കാണാനിടയായത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, പാരമ്പര്യമായി കിട്ടിയ എല്ലാ കൃഷി കാര്യങ്ങളും നമ്മൾ ഈ ഇപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ അത് സ്വായത്തമാക്കണം. ഒരു സെൻറ്റ് ഭൂമി പോലും വെറുതെ ഇടാൻ പാടില്ല. അദ്ദേഹത്തിന് പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ കൃഷിക്ക് തുടങ്ങുകയാണ്. എൻ്റെ കൃഷി സ്ഥലം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് വെളുത്തുള്ളി ഞാൻ കഴിഞ്ഞ വർഷം നട്ടിരുന്നു. ഒരു ഏകദേശം ഒരു എൺപത് ശതമാനം വെളുത്തുള്ളിയും പിടിച്ചു വന്നിട്ടുണ്ട്. ഞാനത് കാണിക്കാം നിങ്ങളെ. പിന്നെ ഈ പ്രാവശ്യത്തേക്കുള്ള മണ്ണ് ഒരുക്കാൻ പോവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് പ്ലാനും ചെയ്തിട്ടില്ല. കുറച്ച് ഞാൻ പയർ നട്ടിട്ടുണ്ട്. പയറിന് വിത്ത് മുളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ വെണ്ടയ്ക്കയുടെ വിത്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടുണ്ട്. നമുക്ക് പരീക്ഷിക്കാം, ഇതൊക്കെ ഇവിടെ പഠിക്കാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കുവാണ്. പിന്നെ ഉറപ്പായിട്ടും ഉരുളക്കിഴങ്ങ് നടാനുണ്ട്, ചീരയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കൃഷിക്കുള്ള ബണ്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ നട്ടിരുന്ന വെളുത്തുള്ളി ഇത്രയും പക്വമായി, ഏകദേശം ഒരു നാല് ഇല വരുന്ന രീതിയിലായി. കുറേയൊക്കെ നമുക്ക് ഈ പ്രാവശ്യം നശിച്ചു പോയി. എന്ന് വെച്ചാൽ കുറുക്കനെ, പൂച്ച, അങ്ങനെയുള്ള എല്ലാ ജന്തുക്കളും വന്ന് ഇതിനകത്തായിരുന്നു അവരുടെ പ്രാഥമിക അർത്ഥങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഇവിടെയുണ്ട് ഏകദേശം ഒരു പത്ത് മുപ്പത് ചെടി നമുക്കിപ്പോൾ ഉണ്ട്. ഇതിപ്പോൾ ഏറ്റവും ആക്റ്റീവായിട്ട് വളർന്നു വരുന്ന സമയമാണ്. ഇതിനകത്തോട് നമുക്കൊന്ന് പോകാം. ഞാൻ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചൺ വേസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ വളമൊന്നും ഇടാനില്ലാത്തതുകൊണ്ട് ഈ പ്രാവശ്യം ഇതൊന്നും പരീക്ഷിക്കുക. ചായപ്പൊടി, ഓറഞ്ചിൻ്റെ തൊലി, സവോളയുടെ തൊലി ഒക്കെ ഇട്ട് കൊടുത്തേക്കുക. വളമായിക്കോട്ടെ. ഉരുളക്കിഴങ്ങ് നട്ടേക്കാണ്.
ഒരു ബെഡ് പോലെ വേറെ ആരും കയറി വരാതിരിക്കാനൊക്കെ ആയിട്ട് ഒരു ബെഡ് പോലെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് സവോളയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് മാസമായിട്ട് വീഡിയോകൾ തീരെ കുറവായിരുന്നു. ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. ചെറിയൊരു റിലീജിയസ് പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് നോമ്പൊക്കെ ആയിട്ട് ഒന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് നിൽക്കുകയായിരുന്നു. മാത്രമല്ല ജസ്റ്റ് ഒരു ഫ്രസ്ട്രേഷൻ ലെവലായിരുന്നു. ഇങ്ങനെ നമ്മൾ ചാനൽസൊക്കെ കണ്ട് കണ്ടും സമയം ഒത്തിരി ഇതിനു വേണ്ടി ഒത്തിരി സ്പെൻഡ് ചെയ്യുന്ന പോലെ കണ്ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കൊരു കൺട്രോൾ കിട്ടി. ആ സമയത്ത് യൂട്യൂബിൽ കുറേ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ വന്നു. നമുക്ക് അത്രയും യോജിക്കുന്ന അപ്ഡേറ്റുകളല്ല, എന്നാലും കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ എൻ്റെ ഇടയ്ക്ക് പുതിയൊരു ജോലി കിട്ടി. ഞാനിപ്പോൾ മാരിയറ്റ് ഹോട്ടലിലെ നൈറ്റ് മാനേജറായിട്ട് എനിക്ക് ജോലി കിട്ടി. ഞാനിപ്പോൾ അവിടെ വർക്ക് ചെയ്യാണ്. ഞാൻ സെൻട്രൽ ലണ്ടനിലെ ബാങ്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് എല്ലാ ബാങ്കുകളുടെയും സെൻറ്ററാണ് ആ ഭാഗം. അതുകൊണ്ടാണ് ബാങ്ക് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ വേറെ ഒരു വിശേഷമുള്ളത്, ഞങ്ങൾക്ക് രണ്ടാമത്തെ കുഞ്ഞ് വരികയാണ്. വൈഫിപ്പോൾ ഏഴ് മാസം പ്രഗ്നൻ്റാണ്. ജൂൺ ട്വൻറ്റി സെക്കൻഡിനാണ് ഞങ്ങൾക്ക് ഡ്യൂ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കുഞ്ഞുഞ്ഞെ കാണിക്കാം. കുഞ്ഞുഞ്ഞിപ്പോൾ ഒന്നര വയസ്സായി. ഏ വളരെ ആക്റ്റീവായിട്ട് ഓടുന്നുണ്ട്. ഹലോ എന്ന് പറഞ്ഞേ. ഹായ്, ഹലോ, ആരാത്? ഉമ്മ കൊടുത്തേ, എല്ലാവർക്കും ഉമ്മ കൊടുത്തേ. ഉമ്മ അച്ചയ്ക്ക് ഉമ്മ തന്നേ. അച്ചയ്ക്ക് വേണ്ടോ? അച്ചയ്ക്ക് പാലല്ല, ഉമ്മ വേണ്ട. കൊച്ചുക്ക് ഉമ്മ തന്നെ. അച്ചയ്ക്കൊരു ഉമ്മ തന്നെ. ഡാ. ലണ്ടനിലെ ഈ വീടിൻ്റെ പരിസരത്ത് കുറഞ്ഞ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നാട്ടിൽ പോയാൽ എന്തൊക്കെ ചെയ്തുകൂടാന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാൻ ചലഞ്ച് ചെയ്യണം ഓരോ യൂത്തിനെയും. നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു കൃഷി അല്ലെങ്കിൽ ഒരു പ്ലാന്റെങ്കിലും നട്ട് ഈ ഒരു ചലഞ്ചിൽ പങ്കുകാരാകുക. ആ ചലഞ്ച് ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർ യെസ് I can എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ആയിട്ടോ ഇതിന് റിപ്ലൈ ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ഓർത്തു പോവാണ് പഴയൊരു വൈലോപ്പള്ളി കവിത. ഏത് ദൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകങ്ങളിൽ പിറന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ്റെ മണവും മമതയും ഇത്തിരി കൊന്നു പോവും. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.